ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഒരു ഓലൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ സദ്യക്കുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു റെസിപ്പിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മത്തന്, കുമ്പളങ്ങ, ഇളവന്, പിന്നെ അച്ചിങ്ങ പയർ, പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ, ഇതൊക്കെ നമ്മളെ വീട്ടിലെ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞതുപോലെയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഒക്കെ അരിഞ്ഞെടുത്ത് വെച്ച് നാല് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് എരിവിന് വേണ്ടിയിട്ട്. അത് നമുക്ക് എരിവിനൊക്കെ നമ്മളിഷ്ടത്തിന് എത്ര വെച്ചാൽ എടുക്കാം. പിന്നെ അത് ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റി അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, അതിൽ നിന്ന് വെള്ളം വരും, ഇളവനാണല്ലോ, അപ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തങ്ങാണ്ട് നമുക്ക് മൂടി വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. വിറകടുപ്പിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു വലിയൊരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ പാലെടുക്കട്ടെ കേട്ടോ. ഒന്നാം പാലായിട്ടും രണ്ടാം പാലായിട്ടും ഒന്ന് എടുക്കണം. അതിൻ്റെ ഇടയിൽ ഇതാ ഇതൊന്ന് ഇളക്കി നോക്കിയിട്ടാ. ഇതാ അതിപ്പോൾ ഒരുവിധമൊക്കെ ആയിട്ടുണ്ട്. വെള്ളം നല്ല കത്തുന്നത് കാരണം അതിലുള്ള വെള്ളം കൊണ്ട് പതിച്ച് പൊങ്ങിയതാണ്. അപ്പം ഇനി രണ്ടാം പാലുണ്ടല്ലോ, അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൊണ്ട് വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ അതൊന്ന് വെന്തും വരട്ടെ. അങ്ങനെ ഇപ്പോൾ അതൊക്കെ ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. മത്തനൊന്നും ഉടഞ്ഞിട്ടുണ്ട്, ഇളവന് ഉടഞ്ഞിട്ടില്ല കേട്ടോ. മത്തന് പെട്ടെന്ന് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാലൊക്കെ വറ്റിയതിന് ശേഷം ഇപ്പോൾ ഒന്നാം പാലൊന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്നുണ്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നുണ്ട് ഇളക്കി കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ഞാനുണ്ടാക്കിയത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെല്ലാ സാധനങ്ങളും ഉണ്ടായപ്പോൾ പിന്നെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാ. ഞാൻ മത്തൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു മത്തനുണ്ടായിരുന്നതിൻ്റെ പകുതി ചെറിയ മത്തനായിരുന്നു. അപ്പോൾ ഇനി വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് മൂടി വെച്ച് പിന്നെ അതാ അതിൻ്റെ ആ കറിവേപ്പിൻ്റെ തന്നെ വെളിച്ചെണ്ണയൊക്കെ മണത്തോട് കൂടിയപ്പോൾ ഇതാ ഒന്ന് ഇളക്കി കൊടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.